നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 2025-ലെ ആദ്യത്തെ സൂര്യഗ്രഹണമാണ് വരാൻ പോകുന്നത് മാർച്ച് 29-ന്. മീനത്തിലാണ് ഇത്തവണ സൂര്യഗ്രഹണം നടക്കാൻ പോകുന്നത്. അതിനാൽ തന്നെ മാർച്ച് 29 മുതൽ അടുത്തു വരുന്ന 3 മാസക്കാലം ചില നക്ഷത്രക്കാർ അല്പം കരുതിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവരിൽ അല്പം കഷ്ടകാലം ആരംഭിക്കുവാനും സാമ്പത്തിക പിരിമുറുക്കമുണ്ടാകാനും അല്ലെങ്കിൽ സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടാനും കുടുംബത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കുവാനും ഉള്ള സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തികമായി ഇപ്പോൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ പോലും ഈ ഒരു മാർച്ച് 29 സൂര്യഗ്രഹണം മുതൽ പിന്നീട് മുന്നോട്ടുള്ള 3 മാസക്കാലം അല്പം ഞെരുക്കം ഏത് കാര്യത്തിനും ഉണ്ടാവുകയും ഒരു മാനസിക പിരിമുറുക്കം, ഏത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും അല്പം തടസ്സങ്ങൾ, ഇതൊക്കെയും വന്ന് ഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ഏതൊക്കെ നക്ഷത്രക്കാരാണ് അല്പം കരുതിയിരിക്കേണ്ടത്, ഏത് കാര്യം ചെയ്യുമ്പോഴും അല്പം കെയർഫുള്ളായിരിക്കേണ്ടതായ കുറച്ച് നക്ഷത്രക്കാരുണ്ട്. അത് മനസ്സിലാക്കിയിരുന്നാൽ നിങ്ങൾക്ക് ആ ഒരു സമയങ്ങളിൽ ചില തീരുമാനങ്ങൾ, അതായത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ 1-2 തവണ നിങ്ങൾക്കത് മനസ്സിലാക്കിയിട്ട് എടുത്ത് അല്ലെങ്കിൽ ആ ഒരു എടുത്തുചാട്ടം ഒന്ന് നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ മാർച്ച് 29-ന് മഹാശനിമാറ്റം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂര്യഗ്രഹണവും കൂടി നടക്കുകയാണ്. അതിൻ്റെ ഫലമായി കുറച്ച് നക്ഷത്രക്കാരല്പം കരുതിയിരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. വരുന്ന ഒരു 3 മാസക്കാലം, ആ സൂര്യഗ്രഹണം തുടങ്ങി അടുത്തൊരു 3 മാസക്കാലം വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം ഈ നക്ഷത്രക്കാർ മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനായിട്ട്. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ്, അവരെങ്ങനെയാണ് കരുതിയിരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുതരാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. 2025-ലെ ആദ്യത്തെ സൂര്യഗ്രഹണം നടക്കാൻ പോകുന്നത് മാർച്ച് 29-നാണ്. അപ്പോൾ കരുതിയിരിക്കേണ്ട, അല്പം സൂക്ഷിക്കേണ്ടതായ, തുടർന്നുള്ള 3 മാസക്കാലം സൂക്ഷിക്കേണ്ടതായ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഈ വർഷത്തെ ആദ്യത്തെ സൂര്യഗ്രഹണം മൂലം ഉത്രം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നു ഭവിക്കാനുള്ള സാധ്യത മറ്റുള്ള നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് അല്പം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയധികം, ചെറിയ തോതിലൊന്നുമല്ല, വളരെ വലിയ തോതിലുള്ള ശ്രദ്ധ വെച്ച് പുലർത്തേണ്ടത്, ഒരു 3 മാസക്കാലം വെച്ച് പുലർത്തേണ്ടത്, അതായത് മാർച്ച് 29 മുതൽ തുടങ്ങി 3 മാസക്കാലം വെച്ച് പുലർത്തേണ്ടത് ശ്രദ്ധ അത്യാവശ്യമായ ഒരു സമയമാണ് ഉത്തര നക്ഷത്രക്കാർക്ക്. അനാവശ്യ ചിലവുകളൊക്കെ ഒഴിവാക്കേണ്ടത് ബുദ്ധിപൂർവം തന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അനാവശ്യ ചിലവുകളൊക്കെ വന്നു കൂടിക്കൊണ്ടേയിരിക്കും. പക്ഷേ നിങ്ങൾ അതിൽ നിന്നൊക്കെ ബുദ്ധിപൂർവം ഒഴിഞ്ഞു മാറി മുന്നോട്ട് പോകേണ്ടത്. കാരണം ഇതൊന്ന് മനസ്സിലാക്കുക, 3 മാസക്കാലം നമുക്ക് അതായത് ഉത്തര നക്ഷത്രക്കാർക്ക് അല്പം ബുദ്ധിമുട്ടുകൾ ഉള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വയം തന്നെ ഇതിൽ നിന്നൊന്ന് ഒഴിഞ്ഞു മാറി ആ 3 മാസക്കാലം നിങ്ങളുടെ രക്ഷ നിങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങി എടുക്കേണ്ടത് അത്യാവശ്യമാണ്. കടം വാങ്ങാതിരിക്കാനും ആർക്കും കടം കൊടുക്കാതിരിക്കാനും, എത്ര സ്നേഹബന്ധം പറഞ്ഞു വരുന്നവരാണെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാതിരിക്കാനും അവർക്ക് കടം കൊടുക്കാതിരിക്കാനും നിങ്ങൾ ഈ വേളയിൽ ശ്രദ്ധിക്കണം. മനസ്സിലായല്ലോ അതെന്തുകൊണ്ടെന്നാണ് പറയുന്നതെന്ന്. പിന്നീട് അത് തിരിച്ചു കിട്ടാനോ അല്ലെങ്കിൽ തിരിച്ചു കൊടുക്കാനോ ഉള്ള പാട് വളരെയധികം നിങ്ങളിലേക്ക് വന്നെത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ തൊഴിൽ ചെയ്യുന്ന സ്ഥലങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനായി നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. കൂടെയുള്ളവരോടൊന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അനാവശ്യ തമാശകൾ പറഞ്ഞായിരിക്കും ചിലപ്പോൾ ചെറിയ പ്രശ്നങ്ങളിലേക്കൊക്കെ നീങ്ങുന്നത്. അങ്ങനെയുള്ള തമാശകൾ പറയാനോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ ഒന്നും അവസരം ഒരുക്കാതിരിക്കുക. കഷ്ടപ്പാടുകൾ അല്പം വർദ്ധിക്കാനുള്ള ഒരു സാധ്യത കൂടി ഈ ഒരു വേളയിൽ ഉണ്ടാകുന്നതാണ്. മാനസിക വിഷമങ്ങൾ ഇപ്പോൾ ഉള്ളതിനേക്കാൾ ആ ഒരു സമയം അല്പം വർദ്ധിക്കുന്നതാണ്. അതായത് ഇപ്പോൾ വിഷമമില്ലാത്ത ആളുകളാണെങ്കിൽ പോലും ആ ഒരു സമയങ്ങളിൽ അല്പം എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വന്ന് ഭവിക്കുകയും ചെയ്യുന്നതാണ്. മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ വന്ന് ഭവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബന്ധുക്കൾ നിമിത്തം അല്പം പ്രശ്നങ്ങളുണ്ടാകാനും അതുകൊണ്ട് തന്നെ വാക്കുകൾ പരമാവധി സൂക്ഷിച്ച് ഉപയോഗിക്കാൻ നിങ്ങൾ കൃത്യത പാലിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. മക്കളുടെ വിദ്യാഭ്യാസ സംബന്ധമായി അവർക്ക് എന്തെങ്കിലുമൊക്കെ ലോണോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വായ്പയൊക്കെ എടുക്കേണ്ടി വരുന്ന വേളകളിൽ അതല്പം താമസിക്കാനും അത് നിമിത്തം അല്പ വിഷമങ്ങളും വലച്ചിലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടി ഈ സമയത്ത് കാണുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് കഴിവതും ആരുമായി വാഗ്വാദങ്ങൾക്ക് പോകാതിരിക്കുക. പണം ചിലവാക്കുന്ന വേളയിൽ വളരെയധികം കൃത്യത പാലിക്കേണ്ടതും മിതത്വം പാലിക്കേണ്ടതുമാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ എടുക്കേണ്ടതായ ശ്രദ്ധാപൂർവമായ നീക്കം. രണ്ടാമത്തെ നക്ഷത്രം പൂരമാണ്. കുടുംബ പ്രശ്നങ്ങൾ വളരെ വലിയ രീതിയിൽ വഷളാക്കാനായി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. അതായത് ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ പോലും പറഞ്ഞു പറഞ്ഞ് വലിയ രീതിയിലേക്ക് എത്തിക്കാതിരിക്കാനായി നിങ്ങൾ മുൻകൈ എടുക്കണം. കാരണം നിങ്ങൾ മുഖേനയായിരിക്കും അത് പ്രശ്നങ്ങൾ രൂക്ഷമാകാനുള്ളൊരു സാധ്യത. കാരണം പൂരം നക്ഷത്രമാണ് നിങ്ങൾ. ഈ മാർച്ച് 29-ന് സൂര്യഗ്രഹണം നടക്കുന്ന വേളയിൽ പിന്നീടുള്ള 3 മാസക്കാലം പൂരം നക്ഷത്രക്കാർക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അപ്പോൾ നിങ്ങളെ കൊണ്ട് അനാവശ്യമായ സംസാരങ്ങളിലേക്കും വാഗ്വാദങ്ങളിലേക്കുമൊക്കെ എടുത്ത് ചാടിപ്പിക്കും. പക്ഷേ ആ ചാടാതിരിക്കാനായി നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം എനിക്ക് 3 മാസക്കാലം ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാൻ തന്നെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറണമെന്ന ചിന്ത നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെപ്പോഴും സൂക്ഷിക്കുക. കടം വാങ്ങേണ്ടുന്ന എന്തെങ്കിലും അവസ്ഥകളൊക്കെ വന്നേക്കാം. കഴിവതും വാങ്ങാതിരിക്കാനുള്ള ഒരു ശ്രദ്ധ ഇപ്പോഴേ നിങ്ങൾ പുലർത്തി മുന്നോട്ട് പോകേണ്ടതാണ്. ഏതൊരു കാര്യങ്ങളും ചെയ്യുമ്പോൾ 1, 2, 3, 4 എത്ര പറ്റുന്നോ അത്രയും തവണ ആലോചിച്ചതിന് ശേഷം മാത്രം ഈ ഒരു 3 മാസക്കാലം ചെയ്യാൻ പാടുള്ളൂ. അനാവശ്യ ആരോപണങ്ങളൊക്കെ കേൾക്കേണ്ടതായ അവസ്ഥ വന്നേക്കാം. ആ ഒരു വേളയിലൊക്കെ മനക്കരുത്ത് കൈവിടാതിരിക്കാനായി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ശത്രുക്കൾ കൂടാനുള്ള ഒരു സാധ്യത, ഇപ്പോഴും ശത്രുക്കളുണ്ട് എങ്കിൽ പിന്നീടുള്ള ആ ഒരു സമയത്ത് അധികം ശത്രുക്കൾ, മിത്രമായി തോളെ കൈയിട്ട് നടന്നവർ പോലും ശത്രുക്കളായി മാറാനുള്ളൊരു സാധ്യത കൂടി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മോശമായ രീതിയിലുള്ള ഒരു വാക്കുകൾ കൊണ്ടായാലും ബലം കൊണ്ടായാലും അങ്ങനെയുള്ള പ്രവൃത്തികൾക്ക് മുതിരാതിരിക്കുക.
പുതിയ ജോലിക്കായൊക്കെ ശ്രമിക്കുന്ന പൂര നക്ഷത്രക്കാർക്ക് അല്പം കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ അല്പം നീണ്ടുപോകാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. ജോലി സ്ഥലത്ത് ആണെങ്കിലും മിതത്വവും അല്ലെങ്കിൽ സൗമ്യമായ രീതിയിൽ വേണം മുന്നോട്ട് പോകാനായിട്ട്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിന് അല്പം ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ശാരീരികമായ അല്പം ക്ഷീണമൊക്കെ വന്നു ചേരുന്ന സമയം കൂടിയാണ്. പുതിയതായ ബാധ്യതകളൊന്നും തന്നെ ഏറ്റെടുക്കാതിരിക്കുക. ഇപ്പോൾ പോകുന്ന രീതിക്ക് തന്നെ മുന്നോട്ട് പോവുക. പ്രാർത്ഥന മുടക്കാതിരിക്കുക. രാവിലെയും വൈകിട്ടും വിളക്കിന് മുന്നിൽ ചെന്ന് നന്നായി പ്രാർത്ഥിക്കുക. ഈ ഒരു 3 മാസക്കാലം വളരെ അല്പം ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല, എങ്കിൽ പോലും അല്പം നമ്മളുടെ എല്ലാ കാര്യങ്ങളിലും മിതത്വം പാലിക്കുക. എടുത്ത് ചാടിയുള്ള ദേഷ്യമൊക്കെ ഒന്ന് കുറച്ച് വേണം മുന്നോട്ട് പോകുവാനായിട്ട്. മൂന്നാമത്തെ നക്ഷത്രം മകമാണ്. മകം നക്ഷത്രക്കാരും സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ മാർച്ച് 29 സൂര്യഗ്രഹണത്തിന് ശേഷമുള്ള സമയം 3 മാസക്കാലം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രശ്നങ്ങൾ പലതും വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മുൻകരുതലുകൾ എടുക്കുക എന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങളും അല്ലെങ്കിൽ ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങളുമൊക്കെയാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. മറ്റുള്ളവരുടെ വായിലിരിക്കുന്ന കുത്തുവാക്കുകളൊക്കെ കേൾക്കേണ്ടതായ അവസ്ഥ വരും. അപ്പോഴും നമ്മളൊന്ന് ശ്രദ്ധിക്കുക. കാരണം തിരിച്ചതിനുള്ള മറുപടി പറയാൻ നിങ്ങൾക്കറിയാം നന്നായിട്ട്. കാരണം അത്രത്തോളം ദേഷ്യമുള്ള ആളുകളാണെങ്കിൽ പോലും ഈ ഒരു സമയത്ത് നമ്മൾക്ക് അല്പം ബുദ്ധിമുട്ടുകളാണ്. പറയുന്ന വാക്കുകൾ തിരിച്ചെടുക്കാൻ പറ്റില്ല. അത് പിന്നീട് നമ്മൾക്ക് തന്നെ വിഷമമായി വരാൻ സാധ്യത കൂടുതലാണ് എന്നൊരു ബോധം നിങ്ങളുടെ മനസ്സിൽ വെച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ എടുത്തു ചാടി അതിന് മറുപടി കൊടുക്കാതെ അവർക്ക് കാലം കൊടുത്തോളും അല്ലെങ്കിൽ ദൈവം കൊടുത്തോളും എന്നൊരു ബോധം മാത്രം മനസ്സിൽ വയ്ക്കാനായി ശ്രമിക്കുക. പണം ആവശ്യത്തിനും അനാവശ്യത്തിനുമുള്ള ചെലവാക്കുന്ന രീതി 3 മാസക്കാലമായി നിങ്ങളൊന്ന് കുറയ്ക്കേണ്ടതാണ്. ലഭിക്കേണ്ടതായ ചില അംഗീകാരങ്ങൾ, നേട്ടങ്ങൾ ഒക്കെ ചിലപ്പോൾ ഒന്ന് തടസ്സപ്പെടാനോ അല്ലെങ്കിൽ നീണ്ടുപോകാനുള്ള സാധ്യത ഈ വേളയിൽ ഉണ്ടാകുന്നതാണ്. ആരെയും അമിതമായി വിശ്വസിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് അപരിചിതരുമായിട്ടുള്ള ഒരു കാര്യങ്ങൾക്കും, അതായത് സാമ്പത്തികമായിട്ടുള്ളതാണെങ്കിലും അല്ലാതെയുള്ളതായ കാര്യങ്ങൾക്കും ഒന്നും ഒരു 3 മാസക്കാലം ചെന്ന് ചാടാതിരിക്കുക. എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് ചെയ്യുക. സമാധാനത്തോടെ വേണം കാര്യങ്ങളെയൊക്കെയും നിങ്ങൾ അപ്രോച്ച് ചെയ്യുവാനായിട്ട്. കാരണം ആ ഒരു സൂര്യഗ്രഹണം മുതൽ, അതായത് മാർച്ച് 29 മുതൽ തുടങ്ങുന്ന മുന്നോട്ടുള്ള 3 മാസക്കാലം നിങ്ങൾക്ക് അല്പം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായി വരുന്ന ഒരു സമയമാണ് എന്ന ഒരു ധാരണ അല്ലെങ്കിൽ ഒരു ബോധം നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം വീണ്ടും പഴയതുപോലെ നോർമലായി പൊയ്ക്കോളും. അപ്പോൾ ഈ ഒരു 3 മാസക്കാലം നമ്മൾ പറയാം, ചില ജോലി ചെയ്യുമ്പോൾ എന്തെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് സസ്പെൻഷൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ 3 മാസക്കാലം നമ്മൾ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിൽ നിന്ന് ഒന്ന് മാറി നിൽക്കേണ്ടി വരും എന്ന് പറയുന്ന പോലെ ഇവിടെ നിങ്ങൾക്ക് 3 മാസക്കാലം നിങ്ങൾ എന്തൊക്കെ പ്രവൃത്തി അല്ലെങ്കിൽ എടുത്ത് ചാടി തീരുമാനം എടുക്കുന്നവരായിരിക്കും, പെട്ടെന്ന് ദേഷിക്കുന്നവരായിരിക്കും, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയ്ക്കുക. നമ്മൾ അല്പം മിതത്വം പാലിച്ചാൽ ഭാവിയിൽ നമുക്ക് നേട്ടം തന്നെ ഉണ്ടാകും. ഇപ്പോൾ എടുത്തു ചാടി ചെയ്യുന്നത് എന്തെങ്കിലും നമുക്ക് പിന്നീട് വിനയായി മാറാൻ സാധ്യതയുണ്ടാകും എന്നൊരു ബോധം മാത്രം മനസ്സിൽ സെറ്റ് ചെയ്ത് വെച്ച് മുന്നോട്ട് പോവുക. പ്രാർത്ഥന ഏറ്റവും വലിയൊരു മരുന്നാണ്, ഒരു ഉപാധിയാണ്. നിങ്ങൾക്കിപ്പോൾ വളരെയധികം അത്യാവശ്യമായി വേണ്ടുന്ന ഒരു കാര്യവും പ്രാർത്ഥനയാണ്.
വേറെ വിഷയങ്ങളൊന്നും തന്നെയില്ല. അനാവശ്യമായി ചിന്തിക്കാനോ ടെൻഷൻ അടിക്കാനോ പോകണ്ട. മനസ്സിൻ്റെ ഒരു കോണിൽ അല്ലെങ്കിൽ മൈൻഡിൻ്റെ ഒരു കോണിൽ ഇതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയങ്ങളിൽ ഞാൻ വളരെയധികം സൂക്ഷിച്ച് മുന്നോട്ട് പോകണം എന്ന ഒരു കാര്യം ഒന്ന് മനസ്സിൽ വെച്ച് മുന്നോട്ട് പോകാനായി ശ്രമിച്ചാൽ മാത്രം മതി. അല്ലാതെ ഒരു പ്രശ്നങ്ങളുമില്ല. ധൈര്യമായി മുന്നോട്ട് പോയിക്കൊള്ളുക.